Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മമ്മൂട്ടിയുടെ കൈപിടിച്ച് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിലേക്ക് ചേക്കേറുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തമിഴകത്തിലെ ഹിറ്റ് സംവിധായകനായ ഗൗതം മേനോൻ, ഇദ്ദേഹത്തിന്റെ മുൻപത്തെ സിനിമകൾ എന്ന് പറയുന്നത് ചിമ്പുവിനെ നായകനാക്കിയ ആ, വെന്തു തനിന്തത് കാട്, അതിന് മുൻപത്തെ സിനിമകളൊക്കെ എന്ന് പറയുന്നത് വാരണായിരം, സൂര്യ വെച്ചിട്ടുള്ള വാരണായിരമൊക്കെ ഇദ്ദേഹത്തിന്റെ സിനിമകളാണ്. അപ്പോൾ വലിയൊരു ഹിറ്റ് സംവിധായകനാണ് ഈ ഗൗതം വാസുദേവൻ മേനോൻ എന്ന് പറയുന്നത്. മലയാളത്തിൽ സംവിധാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. മമ്മൂട്ടി നായകനായ ചിത്രത്തിലൂടെയാണ് ഗൗതം മേനോന്റെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിലെ നായികയായിട്ട് എത്തുന്നത് നയൻതാര ആയിരിക്കുമെന്നാണ്. വലിയൊരു എന്താ പറയുക ബഡ്ജറ്റ് ഫിലിം ആയിരിക്കും. നയൻതാരയാണ് ചിത്രത്തിലെ നായികയായിട്ട് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇവർ ലാസ്റ്റ് മമ്മൂട്ടിയും നയൻതാരയും അവസാനമായിട്ട് ഒന്നിച്ച ചിത്രമെന്ന് പറയുന്നത് പുതിയ നിയമമാണ്. അതുപോലെ തന്നെ ചിത്രത്തിലെ പ്രൊഡ്യൂസിങ്, ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് മമ്മൂട്ടി സ്വന്തം മമ്മൂട്ടിയുടെ സ്വന്തം കമ്പനി ആയിട്ടുള്ള മമ്മൂട്ടി കമ്പനി ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.